ഹായ് നമസ്കാരം, ente jeevithathilekku സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പറശ്ശിനിക്കടവിലാണ്. പറശ്ശിനിക്കടവിലേക്കായിട്ട് വന്നതല്ല, എനിക്കൊരു ട്രിപ്പ് വന്നു. അപ്പോൾ പറശ്ശിനിക്ക് കിട്ടി, പല പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. എന്നിരുന്നാലും ഉച്ച സമയത്ത് ആയതുകൊണ്ട് ഞാൻ എന്താക്കി, പറശ്ശിനിക്കടവെത്തി അവിടെ ആളെ ഇറക്കി. അതിനുശേഷം നേരെ അമ്പലത്തിലേക്ക് പോയി നല്ല അടിപൊളി ഭക്ഷണം കഴിച്ചു. പ്രസാദം നല്ല മോര് കറിയും കായ്ക്കറിയും എല്ലാം കൂട്ടിയിട്ട് ഒരു പിടുത്തം പിടിച്ചു. എന്തൊരു ടേസ്റ്റാണെന്നറിയാം. അത് കഴിച്ചവർക്കറിയും പറശ്ശിനിക്കടവിലെ ഭക്ഷണത്തിൻ്റെ രുചി. അപ്പോൾ അതും കഴിച്ച് ഇപ്പോൾ വണ്ടിയിൽ വന്ന് വേറൊരു കാര്യം കൂടി ഞാൻ പറയാൻ വേണ്ടി ആണ് ഈ വീഡിയോ എടുത്തത്. അപ്പം ഞാനിങ്ങനെ പോകുന്ന വഴി നമ്മുടെ പാലം, പുഴേൻ്റെ കുറുകെ പാലമില്ല, പാലത്തിൻ പാലം കടക്കണ്ട, പാലം എത്തുന്നതിന് മുന്നേ അതിൻ്റെ സൈഡിലാണ് ഞാൻ വണ്ടി വെച്ചത്. വണ്ടി വെച്ചിട്ട് ഞാൻ അതിൻ്റെ സൈഡിലേക്ക് കൂടി ഇറങ്ങാനുണ്ട് അമ്പലത്തിലേക്ക്, പുതിയ വഴി ബോട്ട് ചട്ടീൻ്റെ അതിൻ്റെ സൈഡിലേക്ക് കൂടി ഇറങ്ങാനുണ്ട്. ആ വഴിയിലടക്ക് കൂടി പോകുമ്പോൾ കണ്ട കാഴ്ചകൾ, ചില കാര്യങ്ങൾ നമുക്ക് നാണം തരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പോകുന്നുണ്ട്. പുതിയ തലമുറേൻ്റെ പുതിയ തലമുറേൻ്റെ പ്രേമത്തിൻ്റെ പേരും പറഞ്ഞിട്ട് ഞാനത് ഉൾപ്പെടുത്തിയിട്ടില്ല, പക്ഷെ നിങ്ങൾ കണ്ട് നോക്കൂ, ഏ കണ്ട് നോക്കൂ. ആ സ്റ്റെപ്പ് സ്റ്റെപ്പല്ല, ആ ഇത് ഇറങ്ങുന്നതിൻ്റെ ഇറങ്ങി പാലത്തിന് എത്തുന്നതിന് മുന്നേ വലത് ഭാഗത്ത് ഇങ്ങനെ ഇറങ്ങി പിന്നെ ബോട്ട് ചട്ടീൻ്റെ സൈഡിലേക്ക് കൂടിയാണ് പോകേണ്ടത്. അപ്പം അവിടെ കുറേ പാർക്ക് പോലെയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബോട്ട് ചട്ടിയുണ്ട്, അപ്പം ഹോട്ടലുകളുണ്ട്. അതിൻ്റെ അകത്ത് ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാനുള്ള നല്ല വിനോദസഞ്ചാര മേഖലയാണ്. അതിന് പുറമെ ഈ കരക്ക് തെങ്ങും നല്ല തണലും ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയാണ് മക്കളെ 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 നിങ്ങൾ കണ്ടു നോക്കൂ, ബാക്കി വിശേഷങ്ങൾ സ്ക്രീനിൽ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, വണ്ടി ഇറങ്ങിയിട്ട് ഇതിലെ വലത് പാലത്തിൻ്റെ എത്തുന്നതിന് മുന്നേ വലത് ഭാഗത്ത് അങ്ങ് ഇറക്കാന്ന്. ആ ഇറക്കിറങ്ങിയിട്ട് അങ്ങനെ പോവാന്ന് വേണ്ടത്. പോകുമ്പോഴാണ് കാണേണ്ട കാഴ്ച വരുമ്പോൾ ഞാൻ കണ്ടിരുന്നു, ഞാനത് എടുത്തിട്ടില്ല. എങ്ങനെ എടുക്കണ്ടേ സമൂഹത്തിൽ? എത്ര ആൾക്കാർ ഈ ക്ഷേത്രത്തിൽ വരുന്ന ആൾക്കാരുണ്ട്, കുടുംബസമേതം കുഞ്ഞു കുട്ടികൾ അടക്കം. ഇതൊക്കെ ഈ പുതിയ തലമുറേൻ്റെ ഈ കളികൾ എന്താ പറയേണ്ടത്? അവരെന്താ കളിക്കുന്നത് പ്രേമത്തിൻ്റെ പേര് പറഞ്ഞിട്ട് അവിടെ ഇവിടെ? ഇതെന്താ പാർക്കാ? അപ്പോൾ ഇത് വളരെ വളരെ എന്താ പറയണ്ടേ, ഇത് കുറേ ഇനിയും മുന്നോട്ട് പോകുമ്പോൾ ഇത് കൂടുതൽ കൂടുതൽ ആൾക്കാർ ഇവിടെ വരിക. അപ്പോൾ ഇത് നിയന്ത്രിക്കാനും പറ്റാത്ത സ്ഥിതി. നല്ല വിനോദസഞ്ചാര മേഖലയാണ്. ബോട്ട് കാര്യങ്ങൾ, ഇത് അവിടെ ഭക്ഷണമുണ്ട്, ഭക്ഷണം അതിൻ്റെ അകത്ത് ഹോട്ടൽ, ഭക്ഷണം കഴിച്ച് നമുക്ക് ആസ്വദിക്കാം. നല്ല ഇതാണ്. ഈ തെങ്ങിൻ്റെ നല്ല തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വഴി എങ്ങനെ പോകേണ്ടത് അമ്പലത്തിലേക്ക്. അപ്പോൾ ഇവിടെ പല ഭാഗത്തും ഇങ്ങനെ എന്താ പറയണ്ടേ, പ്രേമത്തിൻ്റെ പേര് പറഞ്ഞിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്ന ദൈവമേ എന്നാൽ ഞാൻ എങ്ങനെയാണ് പറഞ്ഞു തരണ്ടേ നിങ്ങൾക്ക്? ഒരാൾക്കാർ കാണുന്നുണ്ട് ഉള്ള ഒരു ബോധവും വിവരവും ഒന്നുമില്ല. ഏതോ ലോകത്ത് എന്തിനോ വേണ്ടി ഇളക്കുന്ന സാമ്പാർ എന്ന് പറയുന്നവരെ അവരവരുടെ ജീവിതം ഇങ്ങനെ പോകുന്നു.
അപ്പം നമുക്ക് ഒന്നും പറയാനില്ല, നിങ്ങൾക്ക് കാണിച്ചു തരാനേ ഉള്ളൂ. പോകുന്ന വഴിക്കിതാ നായ, മുത്തപ്പൻ്റെ സന്തത സഹചാരി. അങ്ങനെ ഇത് ഈ ഒരു വഴിയുണ്ട്, എല്ലാവർക്കും വഴിയില്ല. ഈ വഴിയും പ്രയോ പ്രയോജനപ്പെടുത്താം. വാഹനങ്ങൾ ഇവിടെ നിർത്തിയിട്ട് പാലത്തിൻ്റെ അവിടെ നിർത്തിയിട്ട് അങ്ങനെ പോകാം. അപ്പോൾ ഇതാ ഈ വഴി ഇപ്പം കാണിച്ചത് നമ്മളെ പണ്ടത്തെ സ്റ്റെപ്പിൻ്റെയാണ്. അത് അവിടത്തേക്ക് മുട്ടുന്നതാണ്. അതിലേക്ക് കയറി ഇങ്ങനെയും വരാം. അപ്പോൾ ഇതെല്ലാം ഒരു നൊസ്റ്റാൾജിയ തരുന്ന സ്ഥലങ്ങളാണ്. പണ്ട് ഞാനെല്ലാം ചെറുപ്പത്തിൽ എത്രയോ പ്രാവശ്യം വന്നതാണ് ഇവിടെ. ആ മനോഹാരിത പണ്ടേ ഉള്ളൂ, ഇപ്പം ആ മനോഹാരിത കിട്ടുന്നില്ല. അങ്ങനെ നല്ല തിരക്കുണ്ട് ഇന്നും. കുന്നത്തൂർപ്പാടിയിൽ ഉത്സവം തുടങ്ങിയതുകൊണ്ട് ഞാൻ വിചാരിച്ചും തിരക്കൊന്നും ഉണ്ടാവില്ല, എന്നാലും ഭയങ്കര തിരക്കാണ്. മുത്തപ്പ സന്നിധിയിൽ എപ്പോഴും ഭക്തന്മാരേ ഉള്ളൂ. ഇനിയും നിറഞ്ഞാടട്ടെ മുത്തപ്പൻ എല്ലാവരുടെയും മനസ്സിൽ, എല്ലാവരെയും അനുഗ്രഹിച്ചിട്ട്. അപ്പോൾ ആ നല്ല അന്തരീക്ഷത്തിൽ ഞാൻ നേരെ ഭക്ഷണം കഴിക്കാൻ കയറി. ഭക്ഷണവും ഭഗവാന്റെ പ്രസാദവും കഴിച്ച് തിരികെ ഞാൻ വരുന്ന വരാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. വരുന്ന വഴിക്ക് കണ്ട പൂച്ചയും നായയെല്ലാം എല്ലാം ഇവിടെ എല്ലാവരും ഒരുമിച്ചാണ്. മുറ്റ മുത്തപ്പൻ്റെ സന്നിധിയിൽ ഒരേ മനസ്സോടുകൂടി, ശത്രുതയില്ലാതെ ഒരേ മനസ്സോട് കൂടിയിട്ടാണ് എല്ലാവരും. അപ്പം അങ്ങനെ ഇരിക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുതിയ തലമുറയല്ലേ, അവരും കൂടി ചിന്തിക്കട്ടെ, മാറി ചിന്തിക്കട്ടെ. ഇത് തീർത്ഥാടന കേന്ദ്രങ്ങളും പരിസരങ്ങളിലും ഇങ്ങനെയുള്ളതിനല്ല, ഭക്തിസാന്ദ്രമാക്കുകയാണ് വേണ്ടത് എന്ന ബോധം ഉണ്ടാകട്ടെ. അവർക്കെല്ലാം ഭക്തിയും ബോധവും ഉണ്ടാകട്ടെ, വിവരം ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം. എന്നാലും വളരെ മോശമാണ് ഈ കാര്യങ്ങളെല്ലാം പുതിയ തലമുറ ശ്രദ്ധിക്കുക എന്ന് നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതല്ല, എന്നാലും മനസ്സിലാക്കുക, നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. കണ്ടോ ഈ പൂച്ചയും നായിയെല്ലാം കണ്ടോ ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കുന്ന, സ്നേഹത്തോടു കൂടി കഴിക്കുന്നുണ്ടോ? ഇതേപോലെ എല്ലാവരും ഒരു മനസ്സോടുകൂടി സന്തോഷത്തോടു കൂടി നിൽക്കാനുള്ള ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ.